കേരളത്തിൽ ഉചിതമായ സമയത്ത് ഉചിതമായ സ്ഥലത്ത് എയിംസ് വരുമെന്ന് കേന്ദ്ര ആരോഗ്യമന്ത്രിയും ബിജെപി ദേശീയ അധ്യക്ഷനുമായ ജെപി നദ്ദ. കേരളത്തിൽ ബിജെപി അധികാരത്തിലേറിയാൽ വയോവന്ദൻ യോജന നടപ്പിലാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. അഴിമതിയുടെ സർക്കാരാണ് കേരളം ഭരിക്കുന്നത്. GST നിരക്കിലെ കുറവ് കേരളത്തിനും ഗുണകരമാകുമെന്നും വരും തെരഞ്ഞെടുപ്പുകളിൽ കേരളത്തിൽ താമര വിരിയുമെന്നും നദ്ദ പറഞ്ഞു. കൊല്ലത്ത് ബിജെപി സംസ്ഥാന സമിതി യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എയിംസ് സംബന്ധിച്ച ചർച്ചകൾ സജീവമായിരിക്കെയാണ് കേരളത്തിന് എയിംസ് ലഭിക്കുമെന്ന് കേന്ദ്ര ആരോഗ്യമന്ത്രി ഉറപ്പു നൽകിയത്. ഉചിതമായ സമയത്ത് ഉചിതമായ സ്ഥലത്ത് കേരളത്തിൽ എയിംസ് ലഭ്യമാക്കിയിരിക്കുമെന്ന് ബിജെപി ദേശീയ അധ്യക്ഷൻ കൂടിയായ ജെപി നദ്ദ പറഞ്ഞു.
There is a question by media about the All India Institute of Medical Sciences. Certainly you will be getting All India Institute of Medical Sciences, but you will be getting at the right time, at the right place.
കേരളത്തിലെ കോൺഗ്രസ് ഇടത് പാർട്ടികൾ ജാതി വിവേചന പ്രീണന രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്നവരാണ്. വികസിത കേരളത്തിനായി കഠിന പ്രയത്നം നടത്തുന്ന കേരളത്തിലെ ബിജെപി പ്രവർത്തകർക്ക് കേന്ദ്ര നേതൃത്വത്തിന്റെ പിന്തുണയും ജെപി നദ്ദ അറിയിച്ചു. കൊല്ലത്ത് നടന്ന ബിജെപി സംസ്ഥാന സമിതി യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു നദ്ദ.
The BJP of Kerala has decided to work hard for the welfare of Kerala, and the Viksit Keralam goal has been put forward before us. I give my sincere good wishes to the Kerala BJP for making Kerala a Viksit Keralam. My good wishes are always done.
GST നിരക്കിലെ കുറവുൾപ്പെടെയുള്ള കേന്ദ്ര നടപടികൾ കേരളത്തിനും ഗുണകരമാണ്. അടുത്ത തെരഞ്ഞെടുപ്പുകളിലും കേരളത്തിൽ താമര വിരിയുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുകയെന്ന ഒന്നാം ഘട്ട പ്രവർത്തനം കേരളത്തിൽ വിജയകരമായി പൂർത്തിയാക്കിയെന്നും 50 ലക്ഷം വീടുകളിൽ നേരിട്ടെത്തി ബിജെപി ആശയം പരിചയപ്പെടുത്തുന്ന ഗൃഹസമ്പർക്ക പരിപാടിക്ക് തുടക്കമാവുകയാണെന്നും ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു.
പാർട്ടി പ്രവർത്തിച്ചു, അധ്വാനിച്ചു, എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഇതുവരെ ചെയ്യാത്ത ഒരു കാര്യം, പുതിയ വോട്ടർമാരെ വോട്ടർ ലിസ്റ്റിൽ ചേർക്കുന്ന ഒരു പ്രോസസ്സ് നമ്മൾ ചെയ്തു. അതൊരു ഫേസ് 1 ആയിരുന്നു. സമ്പർക്കം, ഗൃഹസമ്പർക്കം അതിൻ്റെ ദിവസങ്ങളാണ്. 25-ാം തീയതി സെപ്റ്റംബർ 2 ദിവസം മുമ്പേ ഈ ഒരു പ്രോസസ്സ് പാർട്ടി തുടങ്ങി. എല്ലാ ജില്ലയിലും പാർട്ടീൻ്റെ ഒരു വികസന സന്ദേശം പറയാനും മനസ്സിലാക്കി കൊടുക്കാനും പാർട്ടി ഇറങ്ങി. ഈ ഒരു രീതി വീട് വീട് കയറി പാർട്ടീൻ്റെ ഒരു കാഴ്ചപ്പാടും പാർട്ടി ചെയ്യാൻ ആഗ്രഹിക്കുന്ന വികസനവും അതിനെക്കുറിച്ച് ചെയ്യാൻ പോകുന്ന സമയങ്ങളാണ് ഈ 35 ദിവസം.
പുതിയ സംസ്ഥാന സമിതി രൂപീകരിച്ച ശേഷമുള്ള ആദ്യ യോഗമാണ് കൊല്ലത്ത് നടന്നത്. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെ ഒരുക്കങ്ങളും വിലയിരുത്തലുകളും സമകാലിക രാഷ്ട്രീയ വിഷയങ്ങളും യോഗത്തിൽ ചർച്ചയായി. ജനം, കൊല്ലം.